നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പട്ടികയാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അവസാന നിമിഷം വമ്പൻ സർപ്രൈസ് ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. ബാക്കി എല്ലാ സീറ്റുകളിലും സിറ്റിംഗ് എംപിമാർ മത്സരിക്കുമ്പോൾ വടകരയിലും തൃശൂരിലും മാറ്റത്തോടെയായിരിക്കും കോൺഗ്രസ് പട്ടിക പുറത്തിറങ്ങുക. സ്ഥാനാർത്ഥി പട്ടികയിൽ അപ്രതീക്ഷിത മാറ്റത്തിനാണ് കോൺഗ്രസ് ഒരുങ്ങിയിരിക്കുന്നത്. തൃശൂരിൽ TN പ്രതാപനു പകരം K മുരളീധരനെയും വടകരയിൽ ഷാഫി പറമ്പിലിനെയും ആലപ്പുഴയിൽ KC വേണുഗോപാലിനെയും പരിഗണിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്ന പശ്ചാത്തലത്തിൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങാനും ചാലക്കുടിയിൽ മത്സരിക്കാനും സാധ്യതയുള്ളതിനാലാണ് കോൺഗ്രസിന്റെ ഈ അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വേണുഗോപാൽ ഇല്ലെങ്കിൽ ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും കണ്ണൂരിൽ K സുധാകരനും വീണ്ടും മത്സരിക്കും. മറ്റു മണ്ഡലങ്ങളിലും സിറ്റിംഗ് എംപിമാരെ നിലനിർത്തും. സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് വേണുഗോപാൽ അറിയിച്ചു. അപ്രതീക്ഷിത പേരുകൾ പട്ടികയിൽ ഉണ്ടാകുമെന്നും സുധാകരൻ പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ഇന്നലെ രാത്രി ചേർന്ന കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗം പട്ടിക സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. BJPയുടെ താരസ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരിൽ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് K മുരളീധരനെ രംഗത്തിറക്കാനുള്ള തീരുമാനം. പാലക്കാട്ട് VK ശ്രീകണ്ഠനു പകരം ഷാഫിയെ മത്സരിപ്പിക്കുന്നത് പരിഗണിച്ചെങ്കിലും പിന്നീട് ഒഴിവാക്കി. വടകരയിൽ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ T Siddique എന്നിവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നറുക്കു വീണേക്കും. ആലപ്പുഴ തിരിച്ചുപിടിക്കാൻ വേണുഗോപാൽ തന്നെ ഇറങ്ങണമെന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു. സംഘടനാ ചുമതലയുള്ള തിരക്കുകൾ മൂലം അദ്ദേഹം ഒഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കും. അതേസമയം തന്നെ ആലപ്പുഴയിൽ KC Venugopal മത്സരത്തിന് ഇറങ്ങുകയാണെങ്കിൽ കോൺഗ്രസ് പട്ടികയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നും മറ്റ് പ്രതിനിധികൾ ഉണ്ടാവില്ല. ഈ സാഹചര്യവും ഷാഫിയെയും സിദ്ദീഖിനെയും പരിഗണിക്കാനിടയാക്കി. ഷാഫി പറമ്പിലിനാണ് പ്രഥമ പരിഗണനയെങ്കിലും അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായി വരും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ അല്ലാതെ മറ്റൊരാൾക്ക് സീറ്റ് നിലനിർത്താൻ സാധിക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. BJPയുമായുള്ള ശക്തമായ മത്സരത്തിനൊടുവിൽ അവസാന നിമിഷമായിരുന്നു ഷാഫി പറമ്പിൽ 2021 മണ്ഡലം നിലനിർത്തിയത്. ഈ ഘടകം പരിഗണിച്ച് ഷാഫിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ മാത്രം T സിദ്ദീഖിനെ പരിഗണിക്കും. കൽപ്പറ്റയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാലും ജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് പട്ടികയിൽ ആലപ്പുഴയിൽ KC വേണുഗോപാലും കണ്ണൂരിൽ K Sudhakaran സ്ഥാനാർത്ഥികളായേക്കുമെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. വയനാടിന് പുറമെ രാഹുൽ ഗാന്ധി UPയിലെ അമേഠിയിലും മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. UP സ്ഥാനാർത്ഥികളെ വരും ദിവസങ്ങളിൽ തീരുമാനിക്കും. ബാക്കി സിറ്റിംഗ് എംപിമാർ എല്ലാവരും തുടരും. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ, പാലക്കാട് VK Sreekandan, Alathur Ramya Haridas, Kozhikode MK Raghavan, Kasaragod Rajmohan Unnithan എന്നിവരാണ് വീണ്ടും മത്സരിക്കുന്ന സിറ്റിംഗ് എംപിമാർ.